COPD അല്ലെങ്കിൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, ഇത് ശ്വാസം മുട്ടലുണ്ടാക്കുന്ന ഒരു രോഗമാണ്. ഇത് പ്രധാനമായും നമ്മുടെ ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. പ്രായമേറി വരുന്തോറും ഈ രോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രായമായവരുടെ എണ്ണം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ COPD രോഗികളുടെ എണ്ണവും ഇവിടെ വളരെ കൂടുതലായിട്ടാണ് ഇന്ന് കാണുന്നത്. നിങ്ങൾക്ക് COPD ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഇതിൻ്റെ പ്രധാന രോഗലക്ഷണങ്ങൾ: ഒന്നാമത് വിട്ടുമാറാത്ത ചുമ, പ്രത്യേകിച്ച് കഫത്തോട് കൂടിയ ചുമ. രണ്ടാമത് ശ്വാസം മുട്ടൽ, അതുപോലെ ആയാസകരമായ ജോലികൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന കിതപ്പ്. ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. ഈ രോഗം വരാനുള്ള സാധ്യത എങ്ങനെ മനസ്സിലാക്കാം? ആർക്കാണ് ഇത് കൂടുതലായിട്ടും വരാൻ സാധ്യതയുള്ളത്? ചില പ്രത്യേക ഘടകങ്ങൾ ഇതിനെ ബാധിക്കുന്നുണ്ട്. അതിലൊന്നാമതാണ് പുകവലി. അമിതമായി പുകവലിക്കുന്ന, പ്രത്യേകിച്ച് വളരെ കാലം തുടർച്ചയായിട്ട് പുക വലിക്കുന്നവർക്ക് COPD വരാനുള്ള ഏറ്റവും മുഖ്യ കാരണമാണ് ഇത്. രണ്ടാമത്തെ കാരണമാണ് നമ്മുടെ വീടിനുള്ളിലെ വായു മലിനീകരണം. പ്രത്യേകിച്ച് വീട്ടിലെ വിറകടുപ്പ് ഉപയോഗിക്കുന്നവരും അതുപോലെ പാഴ്വസ്തുക്കളും മറ്റും കൂട്ടിയിട്ട് കത്തിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ പുക ശ്വസിക്കുക, ഇതൊക്കെ ദീർഘകാലം ചെയ്യുന്നവർക്കാണ് ഇതുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. മറ്റൊരു പ്രധാന കാരണമാണ് ആസ്മ രോഗികൾ. പ്രത്യേകിച്ച് അവരുടെ ചികിത്സ കൃത്യമായിട്ട് എടുക്കാത്തവരിൽ COPD ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചില ജോലി സംബന്ധമായ കാരണങ്ങൾ കൊണ്ട് അമിതമായിട്ട് പൊടിയോ പുകയൊക്കെ ശ്വസിക്കേണ്ടി വരുന്നവർക്കും COPD ഉണ്ടാകാൻ ഉള്ള റിസ്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ കുട്ടികളിൽ ശ്വാസകോശത്തിൽ പലപ്പോഴായിട്ട് ഇൻഫെക്ഷനുകൾ ഉണ്ടാവുകയും അങ്ങനെ ശ്വാസകോശ കേട് സംഭവിക്കുകയും ഇവർക്ക് ഭാവിയിൽ ഇത് COPD ഉണ്ടാകാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ കൂടുതലായിരിക്കും. COPD പ്രധാനമായും ശ്വാസകോശത്തെയാണല്ലോ ബാധിക്കുന്നത്. ഇത് നമ്മുടെ ശ്വാസനാളങ്ങൾക്കുള്ളിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ശ്വാസനാളങ്ങൾക്കുള്ളിൽ നീർക്കെട്ട് ഉണ്ടാവുകയും ധാരാളമായിട്ട് കഫം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്വാസനാളങ്ങൾ ചുരുങ്ങി പോവുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് ഈ രോഗികൾക്ക് ചുമ അതുപോലെ ശ്വാസം മുട്ടൊക്കെ ഉണ്ടാകുന്നത്. ഇത് ശ്വാസകോശത്തെ ബാധിക്കുന്നതിനോടൊപ്പം തന്നെ ഈ COPD ഉള്ളവരുടെ ശരീരത്തിൽ മറ്റു പല അവയവങ്ങളിലും മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ഉദാഹരണത്തിന് COPD രോഗികൾക്ക് കാലക്രമേണ അവരുടെ പേശികൾക്ക് ബലക്കുറവ് സംഭവിക്കാം. അതുപോലെ എല്ലുകൾക്ക് തേയ്മാനം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഹൃദ്രോഗം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ തുടങ്ങിയ രോഗങ്ങളും ഇവർക്ക് ഉണ്ടാവാറുണ്ട്. COPDയുടെ രോഗലക്ഷണങ്ങളുള്ളവരിൽ ഈ അസുഖമുണ്ടോ എന്ന് ഉറപ്പാക്കാനായിട്ട് നമുക്ക് ചില ടെസ്റ്റുകൾ കൂടി ചെയ്തു നോക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നെഞ്ചിൻ്റെ ഒരു എക്സ്റേ എടുക്കുക എന്നതാണ്. എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് ഈ അസുഖമുണ്ടോ എന്നുള്ളതിനെ പറ്റി ഒരു വ്യക്തത ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ സ്പൈറോമെട്രി അല്ലെങ്കിൽ ലങ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനക്ഷമത അല്ലെങ്കിൽ ലങ് കപ്പാസിറ്റി മനസ്സിലാക്കാനാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ശ്വാസ തടസ്സമുണ്ടോ അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു പോയിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. ഇതുകൂടാതെ ചില അവസരങ്ങളിൽ മറ്റ് ടെസ്റ്റുകളും വേണ്ടി വരാറുണ്ട്. അതായത് നെഞ്ചിൻ്റെ CT scan ചിലപ്പോൾ എടുത്ത് നോക്കേണ്ടി വരാം. അതുപോലെ ചില രക്തപരിശോധനകളും ആവശ്യമായിട്ട് വരാറുണ്ട്. ഈ രോഗികളിൽ ഓക്സിജൻ കുറഞ്ഞു പോകുന്നുണ്ടോ എന്നറിയാനായിട്ട് ആർട്ടീരിയൽ ബ്ലഡ് ഗ്യാസ് അനാലിസിസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബ്ലഡിലുള്ള ഓക്സിജൻ്റെ, കാർബൺ ഡയോക്സൈഡിൻ്റെ ഒക്കെ അളവ് പരിശോധിക്കുന്ന ടെസ്റ്റും ചെയ്യാവുന്നതാണ്. ഹൃദയത്തിനെ ബാധിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഹൃദയ സംബന്ധമായ ടെസ്റ്റുകൾ, അതായത് ECG, echo test തുടങ്ങിയ ചില ടെസ്റ്റുകളും ഇതിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് ആവശ്യം വരാറുണ്ട്. COPD എങ്ങനെയാണ് നമുക്ക് ചികിത്സിക്കാൻ സാധിക്കുക? COPD എന്ന് പറയുന്നത് ഒരു ദീർഘകാല രോഗമാണ്. ഇത് കാലക്രമേണ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനത്തെ കുറയ്ക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ടുള്ള ചികിത്സ അത്യാവശ്യമാണ്. COPD ചികിത്സ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അതിൽ മരുന്ന് കൊണ്ടുള്ള ചികിത്സയും അതുപോലെ തന്നെ മരുന്ന് കൂടാതെയുള്ള മറ്റു ചില ചികിത്സാ രീതികളും ഉൾപ്പെടുന്നുണ്ട്. മരുന്ന് കൊണ്ടുള്ള ചികിത്സയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഇൻഹേലർ ട്രീറ്റ്മെൻറ്റ്. ഇൻഹേലർ ചികിത്സ ഇതിൻ്റെ ഏറ്റവും മുഖ്യ ഭാഗം തന്നെയാണ്. അത് തീർച്ചയായും ഈ രോഗത്തിൻ്റെ തീവ്രത കുറയ്ക്കുകയും അതുപോലെ കാലക്രമേണ COPD രോഗികൾക്ക് അവരുടെ ദൈനംദിന പ്രവൃത്തികൾ ചെയ്യുവാൻ കൂടുതൽ സഹായകരമാവുകയും ചെയ്യുന്നു. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് രോഗം മൂർച്ഛിക്കാതിരിക്കുവാനും കൃത്യമായ ഇൻഹേലർ ഉപയോഗം കൊണ്ട് സാധ്യമാകുന്നുണ്ട്. ഇൻഹേലർ ട്രീറ്റ്മെൻറ്റ് കൂടാതെ COPD രോഗികൾക്ക് ആവശ്യമായി വരുന്ന മറ്റു ചില ചികിത്സാ രീതികളാണ് പ്രതിരോധ കുത്തിവയ്പ്പുകൾ. അതായത് പെട്ടെന്ന് രോഗം മൂർച്ഛിക്കാതിരിക്കുവാനായിട്ട് അവർക്ക് ശ്വാസകോശത്തിൽ അണുബാധ ഉണ്ടാകാതിരിക്കാനുള്ള വാക്സിനുകൾ കൊടുക്കാവുന്നതാണ്. ഇതിൽ പ്രധാനപ്പെട്ട വാക്സിൻസ് ആണ് ഫ്ലൂ വാക്സിൻ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ പ്രതിരോധിക്കുവാനുള്ള വാക്സിൻ, രണ്ടാമത് ന്യൂമോണിയ ഉണ്ടാകാതിരിക്കുവാനുള്ള ന്യൂമോകോക്കൽ വാക്സിൻ. മറ്റൊരു ചികിത്സാ രീതിയാണ് പൾമണറി റീഹാബിലിറ്റേഷൻ അല്ലെങ്കിൽ ശ്വാസകോശ പുനരധിവാസ ചികിത്സ എന്ന് പറയും. അതായത് COPD രോഗികൾക്ക് അവരുടെ ശ്വാസകോശം മാത്രമല്ല മറ്റ് പല അവയവങ്ങളിലും അസുഖം ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സമഗ്രമായിട്ട് ഉള്ള ഒരു ചികിത്സാ രീതി അവർക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. പൾമണറി റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞ ചികിത്സയുടെ ഉള്ളിൽ അവരുടെ പേശിയുടെ ബലം വർദ്ധിപ്പിക്കാനുള്ള പലതരം വ്യായാമങ്ങൾ, അതുപോലെ അവരുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ കറക്റ്റാക്കാനുള്ള ന്യൂട്രീഷണൽ സപ്പോർട്ട്, അതുപോലെ മാനസിക ആരോഗ്യത്തിനു വേണ്ടിയുള്ള സൈക്കോളജിസ്റ്റിന്റെ സഹായം തുടങ്ങിയുള്ള വിവിധ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ചികിത്സാ രീതിയാണ്. ഇന്ന് നമ്മുടെ മിക്കവാറുമുള്ള ചികിത്സാ കേന്ദ്രങ്ങളിൽ, ആശുപത്രികളിലെല്ലാം തന്നെ പൾമണറി റീഹാബിലിറ്റേഷൻ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചികിത്സ എടുക്കുന്നത് COPD രോഗികളുടെ ആരോഗ്യം നിലനിർത്തുവാനും അവർക്ക് നല്ല ഒരു ജീവിത നിലവാരം സാധ്യമാക്കാനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇതുകൂടാതെ COPD രോഗം ഞാൻ പറഞ്ഞ മാതിരി ചിലപ്പോൾ കാലക്രമേണ ഇതിൻ്റെ കാഠിന്യം വർദ്ധിച്ചു വരികയും പല സമയങ്ങളിലും ഓക്സിജന്റെ അളവ് കുറഞ്ഞു പോവുകയും ചെയ്യാറുണ്ട്. സാധാരണഗതിയിൽ ഒരു ഇൻഫെക്ഷൻ, അണുബാധയൊക്കെ ശ്വാസകോശത്തിൽ ഉണ്ടാകുമ്പോഴായിരിക്കും ഇത് സംഭവിക്കുന്നത്. അതല്ലാതെ തന്നെ പലതവണ ഇൻഫെക്ഷൻസ് വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ സ്ഥിരമായി തന്നെ ഓക്സിജന്റെ ലെവല് താഴ്ന്നു പോകാറുണ്ട്. അങ്ങനെയുള്ളവരിൽ നമുക്ക് ലോങ് ടേം ഓക്സിജൻ തെറാപ്പി അല്ലെങ്കിൽ അവർക്ക് സ്ഥിരമായിട്ട് ഓക്സിജൻ കൊടുക്കേണ്ടതായിട്ട് വരും. അവർക്ക് വീട്ടിൽ തന്നെ ഇത് കൊടുക്കാവുന്നതാണ്. അതിന് പല രീതിയിൽ നമുക്ക് ഓക്സിജൻ സിലിണ്ടറുകൾ അല്ലെങ്കിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റർ എന്ന് പറയുന്ന മെഷീൻ ഒക്കെ ഉപയോഗിച്ച് ഓക്സിജൻ കൊടുക്കാവുന്നതാണ്. അതുപോലെ അവർക്ക് ചില ഘട്ടത്തിൽ വെന്റിലേറ്ററി സപ്പോർട്ട്, അതായത് നോൺ ഇൻവേസീവ് വെന്റിലേഷൻ ആവശ്യമായിട്ട് വരാറുണ്ട്. സ്വയം ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരുന്ന അവസരങ്ങളിലാണ് ഇതിൻ്റെ ഉപയോഗം വേണ്ടി വരിക. ഇതും സ്ഥിരമായി വേണ്ട രോഗികളിൽ ഇവർക്ക് വീട്ടിലും ഇത്തരം ജീവൻ രക്ഷാ ഉപാധികൾ ഉപയോഗിക്കാനും സാധിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള ചികിത്സാ രീതികൾ നമുക്കിന്ന് ലഭ്യമായതുകൊണ്ട് COPD രോഗികൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ടതില്ല. അവർക്ക് അവരുടെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്തുവാനും അതുപോലെ ജീവിത നിലവാരം ഉയർത്തുവാനും നമുക്ക് ഇന്ന് ലഭ്യമായ ചികിത്സകൾ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്.